മലയാളികൾക്ക് സുപരിചിതയാണ് പ്രയാഗ മാർട്ടിൻ. തെന്നിന്ത്യൻ സിനിമയിലൂടെ കരിയർ ആരംഭിച്ച പ്രയാഗ പിന്നീട് മലയാളത്തിലേക്ക് നായികയായി എത്തുകയായിരുന്നു. മലയാളത്തിൽ നിരവധി ഹിറ്റുകളിൽ നായികയാകുകയും സഹനടിയായി അഭിനയിച്ച് കയ്യടി നേടാറുണ്ട്. ഇക്കാലത്ത് അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത പ്രയാഗ വീണ്ടും സജീവമായി മാറുകയാണ്. തന്റെ ഫോട്ടോഷൂട്ടുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ താരമാകാൻ മാറാറുണ്ട് പ്രയാഗ മാർട്ടിൻ. ഇപ്പോഴിതാ പ്രയാഗ മാർട്ടിന്റെ പുതിയ ഫോട്ടോഷൂട്ടും വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാരി അണിഞ്ഞാണ് താരം ഫോട്ടോഷൂട്ടിൽ എത്തിയിരിക്കുന്ന ചിത്രങ്ങൾ വൈറലായി മാറിയിരിക്കുന്നത്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ആ പഴയ ലുക്ക് തിരിച്ചു പിടിച്ചു എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നേരത്തെ തന്റെ മുടിയും വസ്ത്രങ്ങളുമെല്ലാം പരീക്ഷണങ്ങൾ നടത്തിയിരുന്ന പ്രയാഗ അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ പരിഹാസ താരം എന്ന് നേരിട്ടിരുന്നു. വിവാദങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് പ്രയാഗയ്ക്ക്. ഈയടുത്ത് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പ്രയാഗയുടെ പേര് ഉയർന്നു വന്നിരുന്നു. എന്നാൽ തനിക്ക് കേസുമായി ബന്ധമില്ലെന്ന് പ്രയാഗ പ്രതികരിച്ചു. തെറ്റായ വാർത്തയെന്ന് പിന്നീട് ബോധ്യപ്പെടുകയും ചെയ്തു. സിനിമകൾ മാത്രമല്ല, സീരീസിലും പ്രയാഗ അഭിനയിക്കുന്നുണ്ട്. ഇടവേളയ്ക്ക് അഭിനയത്തിന് സജീവമാകാനുള്ള ഒരുക്കത്തിലാണ് പ്രയാഗ ഇപ്പോൾ. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.